കേരളത്തിൽ തെക്കൻ ജില്ലകളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ കൂടി തീവ്ര മഴയ്ക്ക് സാധ്യത. കോമറി മേഖലയ്ക്ക് മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നു. കേരളത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ വരുന്ന നാല് ദിവസം കൂടി തുടരുമെന്നും കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ കേരള തീരത്തും ലക്ഷദ്വീപ് ഭാഗത്തും മണിക്കൂറിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കനത്ത മഴയെ തുടർന്ന് തെക്കൻ തമിഴ്നാട്ടിൽ പ്രളയം. ഞായറാഴ്ച പുലർച്ചെ തുടങ്ങിയ മഴ പലയിടങ്ങളിലും ഇപ്പോഴും തുടരുകയാണ്. നാഗർകോവിലിൽ ഇരുന്നൂറ് വീടുകളിൽ വെള്ളം കയറി. മുപ്പതിലധികം ട്രെയിൻ സർവീസുകളും റദ്ദാക്കി. ഒൻപത് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. തെക്കൻ തമിഴ്നാട്ടിൽ ഏതാനും ദിവസം കൂടി മഴ തുടരുമെന്നും കാലാവസ്ഥ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട്. ഇന്ത്യയിൽ കോവിഡ് രോഗികളുടെ എണ്ണം കുതിച്ചുയരുന്നു. ഇന്നലെ മാത്രം കേരളത്തിൽ നൂറ്റി പതിനൊന്ന് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തു. ലിബിയൻ തീരത്തെ അഭയാർത്ഥി ബോട്ട് മുങ്ങി അറുപത്തിയൊന്ന് പേർ മരിച്ചു. ഇരുപത്തിയഞ്ച് പേരെ രക്ഷപ്പെടുത്തി. അനധികൃതമായി യൂറോപ്പിലേക്ക് കുടിയേറാനുള്ളവരായിരുന്നു ബോട്ടിലുണ്ടായിരുന്നത്.